ഇന്നലകളിൽ ഇന്ന്.
ഇന്നേ തീയതിയിൽ കഴിഞ്ഞ കാലത്തിന്റെ നാൾ വഴികളിലെ പ്രധാനപ്പെട്ട ഒരു സംഭവത്തെക്കുറിച്ച് ഒരു ലഘു വിവരണം. ഇന്നലകളിൽ ഇന്ന്.
1954 മാർച്ച് 16 തിരുക്കൊച്ചി സംസ്ഥാനത്തിന്റെ നാലാമത് മുഖ്യമന്ത്രിയായി പട്ടം എ താണുപിള്ള ചുമതലയേറ്റു. 1885 ജൂലൈ 15-ന് തിരുവനന്തപുരത്തെ പട്ടത്ത് ജനിച്ച താണുപിള്ള 19-ാം നൂറ്റാണ്ടിൽ ജനിച്ച ഏക കേരള മുഖ്യമന്ത്രിയുമായിരുന്നു. തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസിന്റെ സ്ഥാപക നേതാക്കളിൽ സമുന്നതനും സ്വാതന്ത്ര്യ സമരത്തിലെ മുന്നണി പടയാളിയും ഭരണതന്ത്രജ്ഞനുമായിരുന്നു. 1949-ൽ രണ്ട് മുൻ രാജ്യങ്ങളായിരുന്ന തിരുവിതാംകൂർ, കൊച്ചി എന്നിവയുടെ ലയനത്തിലൂടെയാണ് തിരുക്കൊച്ചി സംസ്ഥാനം രൂപീകൃതമായത്. ചിത്തിര തിരുനാൾ ബാലരാമവർമ്മയായിരുന്നു സംസ്ഥാനത്തിന്റെ തലവനായ രാജപ്രമുഖൻ. പറവൂർ ടി.കെ. നാരായണപിള്ളയായിരുന്നു ആദ്യ മുഖ്യമന്ത്രി. പിന്നീട് സി കേശവനും എ.ജെ. ജോണിനും ശേഷം 1954 മാർച്ച് 16-ന് പട്ടം താണുപിള്ള തിരുക്കൊച്ചി സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയായി. 1956 നവംബർ 1-ന് കേരള സംസ്ഥാനം നിലവിൽ വന്നു. പട്ടം താണുപിള്ളയ്ക്ക് ശേഷം പനമ്പള്ളി ഗോവിന്ദമേനോനായിരുന്നു തിരുക്കൊച്ചി മുഖ്യമന്ത്രി.